കത്തിക്ക് മൂർച്ചയില്ല.
കിളി വന്ന് കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാറിയതാരേ, മുടിയിഴ കൊത്തുന്ന കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ. അവളുടെ മിഴി നീ തൊടുവിരലാലേ കവിതകൾ എഴുതിയതാരേ, നിനവുകൾ എഴുതിയതാരേ, അവളെ തരളിതയാക്കിയതാരേ.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്ത് പോയപ്പോഴേ രണ്ട് കിലോ ചൂര കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് റോസ്റ്റ് ചെയ്യാനും കുറച്ച് കറി വെക്കാനും എടുത്തിട്ടുണ്ട്. നോക്കിയാൽ നല്ല ഫ്രഷ് ചൂരയാണ്. അപ്പോൾ ഇത് നമുക്ക് റോസ്റ്റ് ചെയ്യാം, ഇത് നമുക്ക് കറി വെക്കാം. ചൂര റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം പെരുംജീരകം, കുരുമുളക്, ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുകൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മസാല പുരട്ടി വെച്ച മീൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. മീനൊക്കെ നന്നായി മൊരിഞ്ഞു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സൈഡിൽ കറിയും റെഡിയാക്കുന്നുണ്ട്. ഒരേപോലെ ആണെങ്കിൽ പെട്ടെന്ന് കാര്യം നടക്കും. അതാണ് എൻ്റെ ഉദ്ദേശം. ഒരു സൈഡിൽ നമ്മുടെ മീൻകറി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് മീനിടണം. ബാക്കിയുള്ള മീനെല്ലാം ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള മീനും കൂടെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. റോസ്റ്റ് ചെയ്യാനുള്ള മസാല റെഡിയാക്കാം. ആദ്യം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ആക്കി എടുക്കാം. നാലഞ്ച് മീഡിയം സൈസിലെ സവോള ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. സവോളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതേപോലെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. തക്കാളി ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. സവോളയെല്ലാം നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. സവാളയ്ക്ക് വേണ്ട മസാല അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ പെരുംജീരകം ആവശ്യത്തിന്. മസാല ഇതിലേക്ക് ചേർക്കാം. മസാല ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മസാലയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചൂര റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അല്പം കറിവേപ്പിലയും ഒരു അര സ്പൂൺ കുരുമുളകും ആഡ് ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചൂര റോസ്റ്റാന്ന് തോന്നുന്നില്ല, ശരിക്കും ചിക്കൻ റോസ്റ്റ് ചെയ്ത പോലെ ഉണ്ട്. ഇത് എല്ലാവരും നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയുക. കാരണം അത്രയൊരു ടേസ്റ്റിയാണ് കേട്ടോ. ചൂര റോസ്റ്റും ചൂരക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.